ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിവിടെ ഇല്ലാത്ത സമയത്ത് ഇവിടെ വിസിറ്റേഴ്സ് വരാറുണ്ട് കേട്ടോ. കാരണം ഇത് ഞാൻ രാവിലെ എൻ്റെ കൗതുകം കൊണ്ട് ഞാൻ വിരിയിച്ചതാണ്. പക്ഷേ ഇത് ഞാൻ വിരിയിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഇതാരോ വന്നിട്ട് വിരിയിച്ച് വെച്ചിരിക്കുന്നു കേട്ടോ. കണ്ട, ഇവിടെ വിസിറ്റേഴ്സൊക്കെ വരുന്നുണ്ട്. കണ്ടോ, ഇത് നമ്മുടെ വൈറ്റ് മിറാക്കിളിൻ്റെ ഫ്ലവറാണ് കേട്ടോ. ഇപ്പോൾ ട്യൂബർ ഇപ്പോഴേ ബുക്ക് ചെയ്ത് വെച്ചവരുണ്ട്. ഇതെന്ന് ഇനി ട്യൂബറാവുന്നുള്ളത് അറിയില്ല. പിന്നെ ഇത് കണ്ടോ, ഇതിൻ്റെ സീഡ് പോഡ് മഞ്ഞയാണ്, നിറയെ അതിൽ പെറ്റൽസ് ഉള്ളതാണ് കേട്ടോ ഇത്. പക്ഷേ ഇത് ഏതാണെന്ന് അറിയില്ല. പക്ഷേ ഇതിൽ നിറയെ ബഡ്ഡുകളും ഉണ്ട് കേട്ടോ. അപ്പം നിറയെ ബഡ്ഡുകളും വരുന്നുണ്ട്. അപ്പോൾ ഇത് ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. നമുക്ക് ട്യൂബർ എടുക്കുമ്പോൾ സെയിൽ ചെയ്യണമല്ലോ. ഇത് നല്ലോണം ഇനി ഇത് ഞാൻ എന്താണെന്നറിയാം, ഇത് കണ്ടോ ഒരു വാട്ടം പോലെ ഇതളുകൾ വന്നപ്പോൾ ഞാനങ്ങ് വിരിയിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതിനി വലിയ ഫ്ലവറായിട്ട് ഭയങ്കര വലുപ്പമാവും ഇത്. പക്ഷേ ഇത് ഏതാണെന്ന് ഒരു ഐഡിയ ഇല്ല കേട്ടോ. ബുച്ച പോലെ തോന്നും, പക്ഷേ ബുച്ചയാണെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അത്ര ഭംഗിയുള്ള ഒരു ഫ്ലവർ. അപ്പം ഇന്ന് നമുക്ക് കുറച്ച് ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് ഐറ്റം ഉള്ളൂ കേട്ടോ. അപ്പം നാളെ മുതൽ നമ്മൾ കറക്റ്റ് അയച്ചു വിടുന്നതായിരിക്കും കേട്ടോ. കുറച്ച് പേർക്ക് എനിക്ക് അയക്കാൻ പറ്റിയില്ല, ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കേട്ടോ. നാളെ നമുക്ക് വീണ്ടും നറുക്കെടുപ്പ്. വീഡിയോ ഇല്ലാത്ത ദിവസം നമ്മൾ നറുക്കെടുക്കില്ല കേട്ടോ. വീഡിയോ കണ്ടിന്യൂ ആയിട്ട് ഇടുമ്പോഴാണ് നമുക്ക് നറുക്കെടുക്കാൻ നടക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കമൻറ്റ് വരുന്ന എല്ലാവരുടെയും വെച്ചിട്ട് നമുക്ക് നാളെ ഒരു നറുക്കെടുപ്പ് നടത്താം കേട്ടോ. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. കുറച്ച് ദിവസമായിട്ടോ ട്യൂബേഴ്സ് വന്നിട്ട്. പക്ഷേ എനിക്ക് ചെറിയ പ്രഷറിൻ്റെയൊക്കെ ചെറിയ കംപ്ലൈൻറ്റ് കേട്ടോ. പ്രഷർ കൂടുകയും കുറയുകയൊക്കെ ചെയ്യുന്നു പെട്ടെന്ന്. എല്ലാം ഒന്ന് സെറ്റായിട്ട് വീഡിയോ വിടാമെന്ന് വിചാരിച്ചു. അതാണ് ഞാൻ ഇന്നലെ ഒന്നും വീഡിയോ വിടായിരുന്നു കേട്ടോ. ആ അപ്പോൾ ഇന്നത്തെ ഇന്നത്തെ ഏതൊക്കെയാണെന്ന് നോക്കാം. കുറച്ച് ഐറ്റംസേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഇത് കണ്ടോ, ഈ ഒരു പോട്ടിൽ ഇത് കണ്ടപ്പോൾ ഞാൻ വീഡിയോയിൽ കൂടെ ഇങ്ങനെ അങ്ങ് പറഞ്ഞു പോവാണ് കേട്ടോ. ഇത് കണ്ടോ, ഒരു എന്താ ഓയിൽ പോലെ കണ്ടോ, ഒരു ചെറിയ കളർ ചേഞ്ച് കണ്ടോ വെള്ളത്തിന്. അപ്പോൾ നിങ്ങളിങ്ങനെ താമര നട്ടിട്ട് ഇതിപ്പോൾ നട്ടിട്ട് കുറച്ച് ദിവസമായുള്ളത് കണ്ടോ വന്ന് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെ വരികയാണ് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ കൈ ഇങ്ങനെ അടിയിൽ വെച്ചിട്ട് പൈപ്പ് ഇട്ടിട്ട് ഓവർഫ്ലോ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ വെള്ളം വെളിയിലേക്ക് പോകുന്ന രീതിയിൽ ഓവർഫ്ലോ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ല വെള്ളം നിറച്ച് വെക്കുക കേട്ടോ. അത് നന്നായിരിക്കും ഫ്രഷ് ആയിട്ടിരിക്കാനേ. അപ്പോൾ ഇന്നത്തെ ഇന്നത്തെ നമ്മുടെ ട്യൂബർ ഇത് കണ്ടോ, തമോയുടെ ട്യൂബറാണ് കേട്ടോ. ഇത് എങ്ങനെ നമ്മൾ പാക്ക് ചെയ്യുമെന്ന് അറിയില്ല. കണ്ടോ, ഇത്രയും വലിയ ട്യൂബറിന് മുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത് ഇപ്പോൾ സ്റ്റാർട്ടിങ് ഉള്ളത് ഇരുന്നൂറ്റി മുപ്പത് രൂപയുടെ മുതൽ നമ്മുടെ അടുത്ത് തമോയുടെ ട്യൂബർ സ്റ്റാർട്ടിങ് ഉണ്ട് കേട്ടോ. മുന്നൂറ്റി അൻപതിൻ്റെ ആണ് കൂടുതലുള്ളത്. മുന്നൂറ്റൻപത് മുന്നൂറ് ആ റേറ്റിൻ്റെയാണ് കേട്ടോ ഉള്ളത്. ഇത് കണ്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ വാങ്ങുക. വലിയ വലിയ ട്യൂബേഴ്സാണ് കേട്ടോ. ഈ ഒരു ട്യൂബറൊന്നും നിങ്ങൾക്ക് എവിടെ നിന്നും മുന്നൂറ്റി അൻപത് രൂപയ്ക്ക് കിട്ടില്ല കേട്ടോ, അത്രയും വലിയ ട്യൂബേഴ്സ്. അപ്പോൾ ഈ മോഡൽ ട്യൂബേഴ്സാണ് എല്ലാം ഞാൻ എടുക്കുന്നില്ല, വെറുതെ എടുത്ത് ഒടിഞ്ഞു പോയാൽ അത് പണിയാകും. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുള്ളവർക്ക് വീഡിയോസ് ഇത് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. വലിയ ട്യൂബേഴ്സാണ്, നല്ല ഗ്രോത്ത് ടിപ്പും കാര്യങ്ങളുള്ള ഹെൽത്തി ട്യൂബേഴ്സാണ് കേട്ടോ. നമ്മൾ എടുത്തിട്ടങ്ങ് കഴുകി വൃത്തിയാക്കിയിട്ടില്ല, അതിൻ്റെ ഒരു ചെറിയ പ്രശ്നമുണ്ട് കേട്ടോ.
നിങ്ങൾക്കെല്ലാം കഴുകി വൃത്തിയാക്കിയിട്ടായിരിക്കും അയച്ചു തരിക. അപ്പോൾ ട്യൂബർ ഇതാ അമോർജിയുടെ ട്യൂബറാണ് കേട്ടോ. ഇത്തവണ എല്ലാം നല്ല വലിപ്പവും നീളമുള്ള ട്യൂബേഴ്സാണ് വന്നിരിക്കുന്നത് കേട്ടോ. അമോർജിയുടെ ട്യൂബേഴ്സ് ഇത് കണ്ടോ, ഇവിടെ ഗ്രോത്ത് ഇട്ടിട്ടുണ്ട്, ഇവിടെയുണ്ട്, ഇവിടെ എല്ലാം ഉണ്ട്. ഇതിനൊക്കെ ഇരുന്നൂറ്റി മുപ്പത്, ഇരുന്നൂറ്റി അമ്പത്, ഇരുന്നൂറ്റി മുപ്പതിനാണ് മിക്കവാറും കൊടുക്കുക കേട്ടോ. ഇതാണ് രണ്ട് ട്യൂബേഴ്സേ ഉള്ളൂ കേട്ടോ അമോർജിയുടെ. അടുത്ത ട്യൂബർ ഡി നയൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. ഡി നയൻ അത്യാവശ്യം നല്ല പുതിയ വെറൈറ്റി തന്നെയാണ്. അപ്പം എന്താ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഈ റേറ്റിലാണ് കൊടുക്കുന്നത് കേട്ടോ. ഡി നയന് അത്യാവശ്യം നല്ല അത്യാവശ്യം നല്ല നല്ല വെറൈറ്റിയാണ്. നന്നായി ഫ്ലവർ ചെയ്യുന്ന ഐറ്റം തന്നെയാണ് കേട്ടോ ഡി നയന്. അപ്പോൾ നാളെ മുതൽ നമ്മൾ കണ്ടിന്യൂ, ഇന്ന് ഇത്ര വെറൈറ്റി ഉള്ളൂ കേട്ടോ. തമോ, ഡി നയൻ, അമോർജി, ഈ മൂന്ന് വെറൈറ്റി ഉള്ളൂ. അപ്പോൾ നാളെ മുതൽ നമ്മൾ വീഡിയോ കണ്ടിന്യൂ ആയിട്ട് വിടുന്നതായിരിക്കും. എല്ലാവരും വീഡിയോയിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ നമ്മൾ നറുക്കെടുപ്പുണ്ട് കേട്ടോ. നാളെ മുതൽ നമ്മളെല്ലാത്തിലും എല്ലാ മിക്കവാറും എല്ലാ ദിവസവും നമ്മൾ വീഡിയോ കണ്ടിന്യൂ ആയിട്ട് വിടുന്നതായിരിക്കും. എല്ലാവർക്കും D T D C courier വഴിയാണ് നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. നിങ്ങളുടെ അഡ്രസ്സ്, ഫോൺ നമ്പർ, നിങ്ങൾ ഡി ടി ഡി സി എവിടെയാണ് അവിടെയുള്ള പിൻകോഡാണ് നമുക്ക് തരേണ്ടത് കേട്ടോ. അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ എനിക്ക് കുറച്ച് പേർക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റിയില്ല. ഞാൻ ഓരോരോ എനിക്ക് ഒരു പറ്റ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ ഒരു മെസ്സേജിന് റിപ്ലൈ തരാത്ത ഒരാളൊന്നുമല്ല, അങ്ങനെയൊന്നും നിങ്ങൾ വിചാരിക്കരുത്. തീരെ വയ്യായിരുന്നു, അതുകൊണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. നാളെ മുതൽ നമ്മൾ ആക്റ്റീവാണ്. പുതിയ പുതിയ വെറൈറ്റീസൊക്കെ നാളെ മുതൽ വരുന്നുണ്ട്. അപ്പം വീഡിയോസ് എല്ലാവരും കണ്ടിന്യൂ ആയിട്ട് കാണുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരോടും ഒത്തിരി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ പോവാണ്. ടാറ്റാ.